ഇവിടെ അധ്യക്ഷൻ പറഞ്ഞിട്ട് ബി ജെ പി ആണ് അവിടെ മരിച്ചിരുന്നതെങ്കിൽ കർണാടകയിൽ ഇപ്പോൾ ഒരു ബി ജെ പി സർക്കാർ ആയിരുന്നെങ്കിൽ ഇവിടെ എത്ര പ്രതിഷേധ പ്രകടനങ്ങൾ ഈ നഗരത്തിൽ നമ്മൾ കാണുമായിരുന്നു എത്ര മെഴുകുതിരി ജാഥകൾ കാണുമായിരുന്നു എത്ര സാഹിത്യ കൂട്ടായ്മകൾ നടക്കുമായിരുന്നു ഒരക്ഷരം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കർണാടക സർക്കാരിന്റെ ഈ കുറ്റകരമായ അനാസ്ഥക്കെതിരായി ഈ ഏറ്റവും നീചമായ പ്രവൃത്തിക്കെതിരായി കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷി ഉണർന്നില്ല ഇവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാർ അല്ല കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരാണ് പിണറായി വിജയൻ അത് എപ്പോഴും മറന്നുപോവുകയാണെന്ന് എനിക്ക് തോന്നുന്നു സി പി എമ്മോ പിണറായി വിജയനോ കർണാടക സർക്കാരിന്റെ ഈ അലംഭാവത്തിനെതിരായി ഈ മനുഷ്യത്വരഹിതമായ നിലപാടിനെതിരായി ഒരു വാക്കുച്ചരിക്കാൻ ഒമ്പത് ദിവസം കഴിഞ്ഞിട്ടും തയ്യാറായിട്ടില്ല എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ് പിണറായി വിജയനോ ഗോവിന്ദനോ സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാക്കളോ കർണാടക സർക്കാരിന്റെ കുറ്റകരമായ ഈ അനാസ്ഥയ്ക്കെതിരായി ഒരു അക്ഷരം ശബ്ദിക്കാൻ തയ്യാറായിട്ടില്ല കാരണം ഇന്ത്യ മുന്നണിയാണ് ഘടകാക്ഷിയാണ് അവിടെ ഭരിക്കുന്നത് കോൺഗ്രസിനെ വിമർശിക്കാൻ തയ്യാറില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത് എന്തടപെടല കേരളത്തിലെ ഗവൺമെന്റ് നടത്തിയത് കേരളത്തിൽ എത്ര മന്ത്രിമാരുണ്ട് അവരാരെങ്കിലും അവിടെ പോയോ കേരളത്തിലെ ഏത് മന്ത്രിക്കും ഒരു ആറ് മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് എന്ത് ചെയ്തു ആരും പോയില്ല ഒരു നടപടിയും അവരെടുത്തില്ല കുവൈത്തിൽ നമ്മുടെ മലയാളികൾ തീപിടുത്തത്തിൽ ദാരുണമായി മരണപ്പെട്ടപ്പോൾ കേന്ദ്ര സർക്കാർ വിദേശകാര്യ അയച്ച് ഒരു രണ്ട് ദിവസം കൊണ്ട് സാധാരണ എല്ലാവരും പ്രതീക്ഷിച്ച ഒരു പത്ത് ദിവസമെങ്കിലും എടുക്കുന്നതാണ് ഭൗതിക അവശേഷങ്ങൾ കേരളത്തിൽ വരാൻ മൂന്നാം ദിവസം രാവിലെ കൊച്ചിയിൽ ഡൽഹിയിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിന് മുമ്പ് കൊച്ചിയിൽ വിമാനത്താവളത്തിൽ എല്ലാ മൃതദേഹങ്ങളും എത്തിച്ചു മൂന്നാം ദിവസം രാവിലെ പത്തു മണിക്ക് കൊച്ചിയിൽ മൃതദേഹങ്ങൾ എത്തുമെന്ന് അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടാം ദിവസം വൈകുന്നേരം വൈകുന്നേരം ആറു മണിക്ക് ഒരു മന്ത്രിയെ കുവൈത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചു എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി അവര് സ്വമേധയാ ഒരു മന്ത്രിയെ നമ്മുടെ ആരോഗ്യമന്ത്രിയെ കുവൈത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചു നടപടിക്രമങ്ങളൊന്നും അവിടെ പൂർത്തിയാക്കിയില്ല കേന്ദ്രത്തിലോ വിദേശ രാജ്യത്തെ കൗൺസിലർ പിന്നെ എംബസിയിലൊന്നും പൂർത്തിയാക്കിയില്ല ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് വലിയ ഒരു അഞ്ചാറ് ദിവസത്തേക്കൊക്കെ ഉള്ള ഒരാഴ്ച യാത്രാ ബാഗുകളൊക്കെ ആയിട്ട് ഇവർ പോയി എന്നിട്ട് പറയാം ഞങ്ങളെ വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചു ആ മുഖ്യമന്ത്രി പിണറായി വിജയന് കുവൈത്തിൽ എല്ലാ സൗകര്യങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ മറ്റ് ആവശ്യങ്ങൾ കൂടി നടത്തി തിരിച്ചു വരാമെന്ന് വിചാരിച്ച് ഒരു മന്ത്രി അയച്ച പിണറായി വിജയൻ എന്തുകൊണ്ട് കേരളത്തിൽ ഒന്നൊരു മന്ത്രി അങ്ങോട്ട് അയച്ചില്ല എന്തുകൊണ്ട് സർക്കാരിന്റെ ഈ നടപാടിനെതിരായി ശക്തമായി പ്രതിഷേധിച്ചില്ല ഇവിടെ ഡി വൈ എഫ് ഐ ആൾക്കാരൊക്കെ ഇല്ല അവരൊക്കെ ചത്തോ ഈ നാട്ടില് മണ്ണിനടിയിലായോ അവരാവും ഒരു അക്ഷരം ശബ്ദിക്കുന്നത് കേട്ടില്ലല്ലോ ഒരു യുവാവ് ഒരു ചെറുപ്പക്കാരൻ കേരളത്തിൽ തൊഴിലെടുത്ത് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കർണാടകയിൽ പോയി ജോലി ചെയ്ത ലോറിയും കൊണ്ട് കർണാടക വരെ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു യുവാവ് ഈ ദാരുണമായിട്ടുള്ള ഒരു ഒരു ദുരന്ത സാഹചര്യത്തിൽ സാഹചര്യത്തിലെത്തി ഒരു അക്ഷരം നിങ്ങൾ സംസാരിച്ചോ എന്തുകൊണ്ടാണ് കേരളത്തിലെ ഡിഒഫ്ഒ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകൾ മൗലം പാലിക്കുന്നത് കർണാടക സർക്കാരിനോട് എന്താണ് നിങ്ങൾക്ക് ഇത്ര വലിയ അടങ്ങാത്ത പ്രേമം ഗൗരവതരമായ വിഷയമാണ് ഇത് മാത്രമല്ലല്ലോ ഒരു കോടി ആളുകളെ എങ്കിലും ബാധിക്കുന്ന ഒരു വലിയ കീറാമുട്ടിയാണ് കർണാടക സർക്കാർ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് മലയാളികൾ മുപ്പത് ലക്ഷം ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട് മുപ്പത് ലക്ഷം ആളുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു കോടി മലയാളികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് കർണാടക അവരുടെ സ്വകാര്യ മേഖലയിലടക്കം എല്ലാ നിയമനങ്ങളിലും കർണാടകക്കാരെ മാത്രമേ എടുക്കൂ എന്ന് പറഞ്ഞാൽ കേരളത്തിന് ഇതിന് യാതൊരു പ്രതിഷേധവും ഇല്ലേ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവും ഇല്ലേ സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനൊരു അഭിപ്രായവും ഇല്ലേ ഏതാണ്ട് എൺപത് ശതമാനം ജനങ്ങളെ പ്രതിദാനം ചെയ്യുന്ന കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും കഴിഞ്ഞ ലോക്സഭയിലെ കണക്ക് നോക്കിയാൽ ഏതാണ്ട് എഴുപത്തി അഞ്ച് എൺപത് ശതമാനം ജനങ്ങളെ പിന്തുണ എൽ ഡി എഫും യു ഡി എഫും ചേർന്നാണ് ഞങ്ങൾക്ക് ഇരുപത് ശതമാനത്തിന്റെ പിന്തുണയേ ഉള്ളൂ എൺപത് ശതമാനം മലയാളികളെ പ്രതിദാനം ചെയ്യുന്ന യു ഡി എഫിലും എൽ ഡി എഫിലും ഇതൊരു കൺസേൺ അല്ലേ അവർക്ക് യാതൊരു താല്പര്യവും ഇതിനില്ലേ മലയാളികൾക്ക് അവിടെ തൊഴിലവസരങ്ങൾ നിഷേധിക്കപ്പെടാൻ പോകുന്നു അവര് പരിപാടി ഉപേക്ഷിച്ചിട്ടില്ല യോഗം നടപ്പാക്കുന്നതിന് കുറച്ച് കാലം നീട്ടിവച്ചിരിക്കുന്നുവെന്ന് മാത്രമാണ്